സർക്കാർ, സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനം ആരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone eight zero seven eight zero five three seven two five, nine zero four eight double six three seven two five.
Desamangalam G V H S എസിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗം പ്ലസ് വൺ പ്രവേശനോത്സവം സംഘടിപ്പിച്ചു. വോയേജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടന്ന പരിപാടി P T A president K S Dileep ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സെമിനാർ ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രിൻസിപ്പൽ പി സൈബ അധ്യക്ഷയായി. എൻ എസ് ക്യു എഫ് കോഴ്സുകളെക്കുറിച്ച് സിമി മാത്യു, കെ എസ് നൈസി എന്നിവർ വിശദീകരണം നടത്തി. Higher secondary principal K Shahina, vocational higher secondary വിഭാഗം അധ്യാപകരായ C V Shabu, M P T A president K K Raziya തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അധ്യാപകരായ M K Manoj Kumar, N Vinayachandran, V Umadevi, P T A അംഗങ്ങളായ സി എച്ച് മുസ്തഫ, മനോജ് കുരിയൽ, എം എം അബ്ദുൾ സലാം തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.